ഇൻഫർമേഷൻസ് പോലീസിന് കൈമാറുന്നത് സംബന്ധിച്ച് എങ്ങനെ അത് നടത്താം, പിന്നെ ലഹരിയുടെ ലഹരി എങ്ങനെ തിരിച്ചറിയാം, ലഹരി ഉപയോഗിക്കുന്നവരെ നമുക്ക് എങ്ങനെ സഹായിക്കാം, അങ്ങനെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന ഒരു ആ, ക്യാമ്പ് പരിശീലനം എന്നൊക്കെ പറയും ഇവിടെ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരമൊരു സ്റ്റിക്കർ തലശ്ശേരി നഗരത്തിലോടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ഓട്ടോറിക്ഷകളിൽ സീനിയർ ചേംബറിന്റെ സഹകരണത്തോടെ ഒട്ടിക്കാനും തീരുമാനിച്ചു. ഈ ഇവിടെ ഇന്ന് ഈ ഓട്ടോറിക്ഷകളിൽ ഒട്ടിക്കേണ്ട
ക്രിക്കറ്റ് കളിക്കുന്നില്ല, അതൊരു ഒരു ടൈം പാസ് കളിയാണ്. അതിനപ്പുറത്തേക്ക് പ്രൊഫഷണലായി ക്രിക്കറ്റ് കൈകാര്യം ചെയ്ത ഒരു നല്ല പ്ലെയർ കൂടിയായിരുന്നു ജയകൃഷ്ണൻ എന്നുള്ളതാണ്. സ്പോർട്സിനെ സ്നേഹിച്ച, നാടിന്റെ പുരോഗതി ആഗ്രഹിച്ച ഒരു മികച്ച സംഘാടകൻ, ഒരു മികച്ച ഓർത്തോപെഡിക് സർജൻ, അതാണ് തലശ്ശേരിക്ക് നഷ്ടമായത്. അതിനെല്ലാം ഉപരി അദ്ദേഹം നല്ലൊരു സൽക്കാരപ്രിയൻ കൂടിയായിരുന്നു. തലശ്ശേരിയുടെ പൊതു നമ്പ്യാർ, മൂന്ന് സ്റ്റീവ് ജോബ്സ്. ഇത് മൂന്നും ഈ രോഗം ബാധിച്ചു എന്നുള്ളത് ഒരു വർഷം മുമ്പാണ് കണ്ടെത്തുന്നത്. വളരെ ജൂബിലന്റ് എന്ന് പറയാം. ആ കുടുംബം വളരെ ആഘോഷപൂർവ്വം മകളുടെ വിവാഹത്തിന്റെ ചടങ്ങിൽ എല്ലാവരും ഒത്തുചേർന്ന് ആഘോഷം. ഒപ്പം വികസന കാര്യത്തിലും വളരെ തൽപരനായിരുന്നു. അതാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനായ രാജീവ് നമ്പ്യാരുടെ കാലത്ത് അന്നത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന സി കെ രമേശൻ കൂടി മുൻകൈയെടുത്താണ് അന്നത്തെ ക്ലോക്ക് ടവർ സ്ഥാപിച്ചത്.
ലഹരിയെ കുറിച്ചൊരു മൂവ്മെന്റ്, എവിടെയെങ്കിലും ഒരു ലഹരി വിൽപ്പനയോ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ നടന്നാൽ ഇത് എവിടെ അറിയിക്കണമെന്ന് പെട്ടെന്ന് ഏഹ്, തലശ്ശേരിയിലെ മുഴുവൻ ഓട്ടോറിക്ഷകളിലും സ്ഥാപിക്കുന്നതിന് കൈമാറാൻ സ്പീക്കറെയും അതുപോലെ തന്നെ.
നന്മയുടെ ഒരു പ്രതീകമായിട്ട് ഞാൻ കാണുകയാണ്. അതിൽ മുൻകൈയെടുത്ത പ്രസ് ക്ലബിനെയും അതോടൊപ്പം തന്നെ ഡോക്ടർ രാജീവ് നമ്പ്യാരെയും എല്ലാവിധത്തിലുള്ള അർപ്പിച്ചുകൊണ്ട് ഈ ഡോക്ടർ സി കെ ജയകൃഷ്ണൻ നമ്പ്യാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.